കൂപ്പുകരങ്ങളോടെ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. ഒത്തിരി സ്നേഹത്തോടെ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
107-ാമത്തെ സങ്കീർത്തനം 13 മുതലുള്ള വചനങ്ങൾ. കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിച്ചു. കഷ്ടത വന്നപ്പോ, ദാരിദ്ര്യം വന്നപ്പോ, രോഗം വന്നപ്പോ, പ്രതിസന്ധി വന്നപ്പോ, തടസ്സം നേരിട്ടപ്പോ വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു എന്ന വചനം പറയുക. അപ്പോൾ കർത്താവ് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. അന്ധകാരത്തിൽ നിന്നും മരണത്തിന്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. നിന്റെ കഷ്ടപ്പാടും നിന്റെ ദാരിദ്ര്യവും നിന്റെ വേദനയും നിന്റെ സങ്കടങ്ങളും നിന്റെ കണ്ണുനീരും എല്ലാം അറിയുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിലേക്ക് നിന്റെ കരങ്ങൾ നീട്ടിപ്പിടിക്കുമ്പോൾ കഷ്ടതയുടെ നടുവിൽ സങ്കീർത്തകൻ ചെയ്തെന്ന അവൻ കർത്താവിനെ നിലവിളിച്ച് അപേക്ഷിച്ചു. തമ്പുരാന്റെ മുമ്പിൽ വെറുതെ അല്ല, നിലവിളിയോടെ ദൈവത്തിന്റെ മുമ്പിൽ അപേക്ഷിച്ചു. പക്ഷേ ഹൃദയം വിങ്ങുന്ന അനുഭവത്തിലൂടെയാകാം, ഹൃദയഭാരത്തിന്റെ നടുവിലാകാം നീ ആയിരിക്കുന്നത്. രക്ഷ കണ്ണു നിറയുന്ന അനുഭവത്തിലൂടെയാകാം കടന്നു പോകുന്നത്. പല രാത്രിയുടെ യാമങ്ങളിലും ഇതുപോലുള്ള അവസരങ്ങളിലും അവസ്ഥകളിലും സാഹചര്യങ്ങളിലൊക്കെ നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ഇതാ വീണ്ടും തമ്പുരാന്റെ മുമ്പിൽ നീ നിൽക്കുന്ന സമയം, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിന്റെ ജീവിതം സമർപ്പിക്കുന്ന സമയം, നിന്റെ വേദനകളും നിന്റെ സംഘർഷങ്ങളും നിന്റെ സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കാൻ ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ഈശോയെ, എൻ്റെ വേദനയിലേക്ക് നീ ഇറങ്ങി വരാൻ പറ. ഈശോ, ഇതാ എൻ്റെ കണ്ണുനീരിന്റെ കഷ്ടപ്പാടിന്റെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ വിളിക്കുന്നു. കർത്താവിന്റെ നൊമ്പരത്തിന്റെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ വിളിക്കുന്നു. തീരാ ദുഃഖത്തിന്റെ നടുവിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ ക്ലേശങ്ങളുടെ നടുവിൽ നിന്നും ദൈവമേ ഇതാ ഞാൻ നിന്നെ വിളിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോ നിന്റെ സംഘർഷങ്ങളും നിന്റെ സങ്കടങ്ങളും നിലവിളിയായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. നിന്റെ വേദനകളും നിന്റെ ദുഃഖങ്ങളും നിലവിളിയായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. നിന്റെ രോഗങ്ങളും നിന്റെ തകർച്ചകളെല്ലാം നിലവിളിയായി ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. കഷ്ടതയിൽ കർത്താവ് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ കർത്താവ് ആ കഷ്ടതയിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ ആ കഷ്ടതയിൽ നിന്നും വിടുവിച്ചു എന്നല്ലേ വചനം പറയുക.
വിശ്വസിച്ചങ്ങോട്ട് ഏറ്റെടുക്കാം. കർത്താവ് നമ്മളെ വിടുവിക്കുന്ന സമയമാണ്. നമ്മുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയുന്ന സമയമാണ്. നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം തരുന്ന സമയമാണ്. നമ്മുടെ തടസ്സങ്ങൾ എടുത്തു മാറ്റുന്ന സമയമാണ്. നമ്മുടെ നൊമ്പരങ്ങളിലേക്ക് കർത്താവിന്റെ കരുണയൊഴുകുന്ന നിമിഷമാണ്. ആഗ്രഹത്തോടെ ദാഹത്തോടെ ഈശോയെ വിളിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ വിളിച്ച് ഞങ്ങൾ ആരാധിക്കുന്നു. ഇതാ നിന്റെ നാമത്തെ ഉയർത്തി ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, കണ്ണുനീരിന്റെ നടുവിൽ നിന്നും നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. വേദനയുടെ നടുവിൽ നിന്ന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. ഈശോയെ, കരുണ കാണിക്കണമേ. കർത്താവേ, നീ ഇടപെടണമേ. ഞങ്ങളുടെ വേദനകളിലേക്ക് നീ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ നൊമ്പരങ്ങളിലേക്ക് ഈശോയെ നീ ഇറങ്ങി വരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഒത്തിരി പേരുടെ വേദനകളാണ് കർത്താവ് ഇത്. ഒത്തിരി പേരുടെ ഹൃദയഭാരമാണ് നിന്റെ സന്നിധിയിലേക്കും നിന്റെ സാന്നിധ്യത്തിലേക്കും ഈ മക്കൾ സമർപ്പിച്ചത്. നിന്റെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങുന്ന ഈ മക്കളെ നീ വലതുകരം വെച്ച് ആശീർവദിക്കണമേ. ഇവിടെ ശിരസിൽ കരം വെച്ച് നീ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിത പ്രതിസന്ധികളുടെ മേൽ നിന്റെ വലതുകരം നീട്ടി നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിത നിയോഗങ്ങളുടെ മേൽ കർത്താവ് നിന്റെ ആശീർവാദം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.